അതേപോലെ തന്നെ പരിണിത എന്ന സിനിമ ചെയ്യുമ്പോൾ സഞ്ജയ് ദത്തിന്റെ കൂടെ എനിക്കൊരു ഇന്റിമേറ്റ് സീൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് രാവിലെ എന്റെ അടുത്ത് വന്നിട്ട് വിദ്യ, ഞാൻ ഭയങ്കര നെർവസ് ആണെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. എന്നെക്കാൾ എത്രയോ സീനിയർ ആയിട്ടുള്ള നടനാണ് അദ്ദേഹം. സഞ്ജയ് ദത്ത് എല്ലാ രീതിയിലും തയ്യാറെടുത്തിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. എല്ലാവർക്കും അറിയാം. എന്നിട്ടും അദ്ദേഹത്തിന് ഒരു സീൻ അഭിനയിക്കുന്നതിന് മുമ്പ് ഭയം തോന്നുന്നു. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. കാരണം ഞാനും ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. എന്റെ ആദ്യത്തെ ഇന്റിമേറ്റ് സീനായിരുന്നു അത്. നമ്മുടെ ഒരു ഭാഗം എക്സ്പോസ് ചെയ്യപ്പെടുന്നെന്ന തോന്നൽ എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ സഞ്ജയ് ദത്ത് എന്നെ നന്നായി കംഫർട്ടാക്കി. ആ ദിവസത്തിന്റെ അവസാന ഷൂട്ട് കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ അദ്ദേഹം വന്ന് എന്നോട് ഞാൻ ഓക്കെയാണോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ നെറ്റിയിൽ ചുംബിച്ചിട്ട് പോയി. അതാണ് സഞ്ജയ് ദത്തിനെ സഞ്ജയ് ദത്താക്കുന്നത്.